ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ പഴമയുടെ പുതുമയിലേക്കൊരു എത്തി നോട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ കാക്ക ഈ കാക്ക മരത്തമ്മലെന്താണ്? പഴുത്ത മാങ്ങ പച്ച മാങ്ങ വായിക്ക് ടേസ്റ്റാണ്. അങ്ങനെ നമുക്ക് ടേസ്റ്റോട് കൂടിയിട്ട് മാങ്ങ പൊട്ടിച്ചാലോ, അതായത് കുത്തി പൊട്ടിക്കുക. അതിനായിട്ട് നമ്മൾ പച്ചമാങ്ങ വലിക്കാൻ പോവുകയാണ്. നേരെ നമ്മൾ പൂച്ചച്ചോട്ടിലേക്ക് എത്തി. നമ്മൾ വലിക്കാൻ പോവാണ് കേട്ടോ. ആ തൊടുമ്പഴേക്ക് വീണു കേട്ടോ. ഇനി നമ്മൾ അടുത്ത മാങ്ങ വലിക്കാം. നമുക്കത് കേടാ തോന്നുന്നു. ഇനി അടുത്തത് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. പണ്ട് കാലത്തൊക്കെ ഉപ്പും മുളകും മാത്രം ഇട്ടിട്ടാണ് കുത്തി പൊട്ടിക്കാറുള്ളത്, പൊട്ടിച്ച് തിന്നാറില്ല. ഇപ്പോൾ നമ്മൾ വെറൈറ്റി ആയിട്ട് തിന്നാൻ പോവാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ മാങ്ങയൊക്കെ വലിച്ചു. ഇനി ഇതൊന്ന് നമ്മുടെ ഇത് ചുണങ്ങൊക്കെ കളയണമല്ലോ. അപ്പോൾ നമുക്ക് കഴുകി ഒന്ന് വൃത്തിയാക്കാം. ഇതാ ചുണങ്ങൊക്കെ കഴുകി ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചുണങ്ങുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതിന് ശേഷം ഇതുപോലെ എല്ലാ ഭാഗവും ചുറ്റും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ചെറിയ ചെറിയൊരു പീസായിട്ട് അത് ഗ്യാപ്പ് വിട്ട് കട്ട് ചെയ്തെടുക്കുക. ഈ ഇതിൻ്റെ അകത്തേക്കാണ് നമ്മൾ ഉപ്പും മുളകൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടിയും ഉപ്പും ഒക്കെ ഫില്ല് ചെയ്യാം. ആദ്യം നമ്മൾ മുളക് പൊടി എടുത്തു. എല്ലാ ഭാഗത്തേക്കും കുറേശ്ശെ കുറേശ്ശെയായി ഇട്ട് കൊടുക്കുക. കണ്ടോ, എല്ലാ ഭാഗത്തും ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ അടുത്തത് ഉപ്പ് പൊടി എടുക്കാം. ഉപ്പുപൊടി അതുപോലെ എല്ലാ ഭാഗത്തും ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായ പഞ്ചസാര ഇടാം. പഞ്ചസാര അതുപോലെ എല്ലാ ഭാഗത്തും കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ ചെയ്തിട്ടുണ്ടാവും ആരെങ്കിലും. പഞ്ചസാര ഇട്ടിട്ടുണ്ടോ കുത്തിപ്പോയിട്ട് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ വെളിച്ചെണ്ണയും കുറേശ്ശെ എല്ലാ ഭാഗത്തും ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ പൊട്ടിച്ച മാങ്ങ, ഈ എടുത്ത കട്ട് ചെയ്തെടുത്ത മാങ്ങ പീസുകളൊക്കെ ഇതിനകത്തേക്ക് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. ഓരോ ഭാഗത്താക്കിയിട്ട് ഫുള്ള് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു വെള്ള തുണിയിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിലോ ഇതുപോലെ എടുത്ത് നാല് ഭാഗം കൂട്ടി പിടിക്കുക. പുറത്ത് പോകാത്തത് നമ്മൾ തല്ലുമ്പോൾ പുറത്ത് പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതുപോലെ കറക്റ്റായിട്ട് നാല് ഭാഗം കൂടി ചേർത്ത് പിടിച്ചിട്ട് അമ്മിക്കല്ലോ അല്ലെങ്കിൽ കരിങ്കല്ലോ എന്തിലെങ്കിലും ഒരു ഭാഗത്ത് കൊണ്ടുപോയിട്ട് തല്ലുക, അമർത്തി തല്ലുക. അപ്പോൾ കുത്തിപ്പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ കുത്തിപ്പൊട്ടിക്കുക, അങ്ങനെയും പൊത്തിപ്പൊട്ടിക്കുക കേട്ടോ. ഇതുപോലെ തല്ലി പൊട്ടിക്കുക.
വായിൽ വെള്ളം വന്നു, വായിൽ വെള്ളം വന്നു.
അടിപൊളിയായിട്ടുണ്ട്. ഇതുപോലൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടെ. ദാ ഇപ്പോൾ ആരുടെ വായിലാണ് വെള്ളം ഊറാത്തതെന്ന് പറഞ്ഞേക്ക്. അങ്ങനെ അഫീഫാക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. ഓ സൂപ്പർ എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.